Social science ക്വിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും വലിയ തവള ഏതാണ്? ഏറ്റവും വലിയ തവളയാണ് ഗോലിയാത്ത് തവള. മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാണ്? മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമര പരീക്ഷണം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമര പരീക്ഷണമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ജാലിയൻ വാലാബാഗ് സംഭവം ഏത് വർഷമാണ് നടന്നത്? ജാലിയൻ വാലാബാഗ് സംഭവം ഏത് വർഷമാണ് നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച മഹത്വ വ്യക്തി ആരാണ്? സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച മഹത് വ്യക്തിയാണ് ബാലഗംഗാധര തിലകൻ. ഈ ഇലയിൽ ഏതുതരം സിരാവിന്യാസമാണെന്ന് തിരിച്ചറിയുക. ഈ ഇലയിൽ ഏതുതരം സിരാവിന്യാസമാണെന്ന് തിരിച്ചറിയുക. ഉത്തരം ജാലികാ സിരാവിന്യാസം. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പ്രഖ്യാപിച്ച മഹത് വ്യക്തി ആരാണ്? എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പ്രഖ്യാപിച്ചത് മഹാത്മാഗാന്ധി. ഈ കലാരൂപം ഏതെന്ന് തിരിച്ചറിയുക. ഈ കലാരൂപം ഏതാണ്? ഉത്തരം മാർഗം കളി. ഭൂമി ഒരു പ്രാവശ്യം ഭ്രമണം ചെയ്യാനെടുക്കുന്ന സമയം. ഭൂമി ഒരു പ്രാവശ്യം ഭ്രമണം ചെയ്യാനെടുക്കുന്ന സമയമാണ് ഇരുപത്തിനാല് മണിക്കൂർ. ഇത് ഏതിനെ സൂചിപ്പിക്കുന്നു? ഇത് ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം കറുത്തവാവ്, അതായത് അമാവാസി. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ വ്യക്തി ആരാണ്? ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ വ്യക്തിയാണ് ഉത്തരം നീൽ ആംസ്ട്രോങ്. നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമാണ് ആര്യഭട്ട. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആര്? ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഫലം ഏത്? ദേശീയ ഫലം മാങ്ങ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. വനങ്ങളില്ലാത്ത കേരളത്തിലെ ഏക ജില്ല ഏത്? വനങ്ങളില്ലാത്ത കേരളത്തിലെ ഏക ജില്ലയാണ് ആലപ്പുഴ.
രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേയൊരു ജില്ലയാണ് വയനാട്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം വഹിച്ച ഈ മഹത് വ്യക്തിയെ തിരിച്ചറിയുക. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം വഹിച്ച ഈ മഹത് വ്യക്തിയെ ആരാണെന്ന് തിരിച്ചറിയുക. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. കുഞ്ചൻ നമ്പ്യാർ തുടക്കം കുറിച്ച കലാരൂപം. കുഞ്ചൻ നമ്പ്യാർ തുടക്കം കുറിച്ച കലാരൂപമാണ് തുള്ളൽ പ്രസ്ഥാനം, ഓട്ടം തുള്ളൽ. ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. മൂന്ന് അവസ്ഥയിലും സ്ഥിതി ചെയ്യുന്ന പദാർത്ഥം. മൂന്ന് അവസ്ഥയിലും സ്ഥിതി ചെയ്യുന്ന പദാർത്ഥമാണ് ജലം. മത്സ്യങ്ങൾ ശ്വസിക്കുന്നതിനായി ഉപയോഗിക്കുന്ന അവയവം ഏതാണ്? മത്സ്യങ്ങൾ ശ്വസിക്കുന്നതിനായി ഉപയോഗിക്കുന്ന അവയവമാണ് ശകലങ്ങൾ. ലോക അധ്യാപക ദിനം എന്നാണ്? ലോക അധ്യാപക ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ അഞ്ചിന്. നമ്മുടെ രാഷ്ട്രപതി ആരാണ്? നമ്മുടെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത് ആര്? ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.